ഷിരൂരിൽ നിന്ന് ഒരു മൃതദേഹം കണ്ടെത്തി. ജീർണിച്ച അവസ്ഥയിലാണ് മൃതദേഹം. ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് മൃതദേഹം കണ്ടെത്തിയത്. ഡി എൻ എ പരിശോധനയിലൂടെ മാത്രമേ ആളെ തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാൽ ചേരുകയാണ്. ഗോകുൽ, ഈ ഒരു അവസരത്തിൽ ഒരു മൃതദേഹം കണ്ടെത്തി എന്ന് പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ വളരെ ഊർജിതമായി തന്നെ കഴിഞ്ഞ കുറച്ച് നാളുകളായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു മൃതദേഹം അവിടെ നിന്ന് ലഭിച്ചിരിക്കുന്നത്. ഇതിന്റെ ഡി എൻ എ പരിശോധന അടിയന്തരമായി തന്നെ വേണമെന്ന് അർജുന്റെ കുടുംബവും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മറ്റ് വിശദാംശങ്ങളും കൂടി.
ദേവിക, ഈ അപകടം നടന്ന മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ള ഷിരൂരിൽ നിന്ന് ഏകദേശം അൻപത്തിയഞ്ച് കിലോമീറ്റർ മാറിയിട്ട് കടലിലാണ് ഇത്തരത്തിലൊരു മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. അതിനാൽ തന്നെ അർജുന്റേതാണോ ഈ മൃതദേഹം എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. ജീർണിച്ച അവസ്ഥയിലാണ് മൃതദേഹമുള്ളത്. കടലിൽ നിന്ന് മത്സ്യത്തൊഴിലാളികൾക്കാണ് ഈ ഒരു മൃതദേഹം കണ്ടെത്തിയത്. ഈശ്വർ മാൽപ്പയുടെ ഒക്കെ സംഘത്തിൽപ്പെട്ട ആളുകളാണ് അവർ. അതിനാൽ തന്നെ ഇവർ ഈശ്വർ മാൽപ്പയെ വിളിക്കുകയും ഈശ്വർ മാൽപ്പ ഈ പ്രദേശത്തേക്ക് തിരിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഈശ്വർ മാൽപ്പ അവിടെ എത്തിക്കഴിഞ്ഞാൽ തന്നെ ഇത് ആരുടെ മൃതദേഹമാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കില്ല. കാരണം ആ രീതിയിൽ ജീർണിച്ച അവസ്ഥയിലാണ്, കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥയിലാണ് മൃതദേഹം ഉള്ളത് എന്നാണ് അവിടെ നിന്ന് അറിയാൻ പറ്റുന്ന വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ ഡി എൻ എ പരിശോധനയൊക്കെ നടത്തിയതിനു ശേഷം മാത്രമേ ഇത് മൃതദേഹം ആരുടേതാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഈ SHIROOR ഇൽ തന്നെ മണ്ണിടിച്ചിലുണ്ടായ സമയത്ത് അർജുനെ കൂടാതെ മറ്റൊരു വ്യക്തിയെ കൂടെ കാണാതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരുടെ മൃതദേഹമാണ് എന്ന് ഉറപ്പിച്ചു പറയാൻ ഈ ഘട്ടത്തിൽ നമുക്ക് സാധിക്കുകയില്ല. രണ്ടുപേരെ ആ പ്രദേശത്ത് ഇപ്പോൾ കാണാതായിട്ടുള്ളതായിട്ടാണ് നമുക്ക് വിവരം ലഭിക്കുന്നത്. മറ്റൊരാളെയും, അതായത് മൂന്നാമതൊരാളെ അവിടെ നിന്ന് കാണാതായിട്ടുള്ള വിവരം ഇപ്പോൾ ലഭ്യമല്ല. മറ്റേതെങ്കിലും വ്യക്തിയെ കൂടെ കാണാതായിട്ടുണ്ടോ അടുത്ത ദിവസങ്ങളിൽ എന്നുള്ള വിവരം ഇപ്പോൾ ലഭ്യമല്ല. ഇപ്പോൾ ലഭ്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടുപേരാണ് കാണാതായിട്ടുള്ളത്. അതിലൊന്ന് അർജുനാണ്, പിന്നെ ഒന്ന് ആ പ്രദേശത്ത് തന്നെയുള്ള പ്രദേശവാസിയായിട്ടുള്ള ഒരു മത്സ്യത്തൊഴിലാളിയാണ്. ഇവരിൽ ആരുടേതായിരിക്കാം ആരുടേതെങ്കിലും ആയിരിക്കാമെന്നൊരു അനുമാനമുണ്ട്. പക്ഷേ അതും ഈ ഘട്ടത്തിൽ നമുക്ക് ഒരിക്കലും ഉറപ്പിച്ചു പറയാൻ വേണ്ടി സാധിക്കില്ല. ഈ ഡി എൻ എ പരിശോധന നടത്തണം. അർജുന്റെ അനിയൻ അഭിജിത്തിന്റെ ഡി എൻ എ ഒക്കെ അവിടെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ മൃതശരീരത്തിന്റെ ഡി എൻ എയും അഭിജിത്തിന്റെ ഡി എൻ എ ഒക്കെ ആയിട്ട് താരതമ്യപ്പെടുന്നുണ്ടെങ്കിൽ മാത്രമേ ഇത് അർജുന്റേത് ആണ് എന്ന് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഒരു മൃതദേഹം കിട്ടി എന്നാണ് നമുക്ക് കിട്ടിയെന്ന് മാത്രമേ നമുക്കിപ്പോൾ പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അത് ഈ അപകടം നടന്ന ഗംഗാവലിപ്പുഴയ്ക്ക് സമീപം ഷിരൂരിൽ അപകടം നടന്ന പ്രദേശത്ത് നിന്ന് അൻപത്തിയഞ്ച് കിലോമീറ്റർ മാറിയിട്ടാണ് ഇത്തരത്തിലൊരു മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത് എന്നും അറിയാൻ വേണ്ടി സാധിക്കുന്നു. ഗോകർണത്തിനും കുന്താവരയ്ക്കും ഇടയിലുള്ള ഒരു പ്രദേശത്താണ് പ്രദേശത്തെ കടലിൽ ഇങ്ങനെ മൃതദേഹം ഒഴുകി കളിക്കുന്ന ഒഴുകി പോകുന്ന രീതിയിലാണ് മൃതദേഹം മത്സ്യത്തൊഴിലാളികൾ കണ്ടെത്തിയിട്ടുള്ളത്. തുടർന്ന് തന്നെ അവർ ഈശ്വർ മാൽപെ വിവരം അറിയിക്കുകയും ഈശ്വർ മാൽപെ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ലോറി ഉടമ അർജുൻ ഓടിച്ച ലോറിയുടെ ഉടമ മനാഫൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അർജുന്റെ കുടുംബവും കുടുംബത്തിന് ഔദ്യോഗികമായി വിവരം കിട്ടിയിട്ടൊന്നുമില്ല. പക്ഷെ ഇത്തരത്തിലൊരു മൃതദേഹം ആ പ്രദേശത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട് എന്നൊരു അറിവ് മാധ്യമങ്ങളിലുൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്നും പിന്നെ അവിടെ നിന്ന് ഈശ്വർ മാൽപെയും മനാഫും ഒക്കെ വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അർജുന്റെ കുടുംബത്തിന് ഒരു വിവരം ലഭിച്ചിട്ടുണ്ട്. ഔദ്യോഗികമായിട്ടുള്ള ഒരു വിവരം അർജുന്റെ കുടുംബത്തിന് ലഭിച്ചിട്ടില്ല. ഔദ്യോഗികമായ വിവരം ലഭിക്കുകയാണെങ്കിൽ കർണാടകയിലേക്ക് ഷിരൂരിലേക്ക് പുറപ്പെടാമെന്നൊരു ആലോചനയിലാണ് കുടുംബം. എന്തായാലും ഇപ്പോൾ പുറപ്പെടുന്നില്ല എന്നാണ് അർജുന്റെ കുടുംബാംഗങ്ങൾ പറയുന്നത്. ഔദ്യോഗികമായ വിവരം ലഭിച്ചാൽ മാത്രമേ അങ്ങോട്ടേക്ക് പോവുകയുള്ളൂ. പക്ഷേ അതിനു മുമ്പ് ഇത് ആരുടേതാണ് എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതിന് ഡി എൻ എ പരിശോധന നടത്തേണ്ടതുണ്ട്. അതിന് ഒരു കാലതാമസം എടുക്കുക തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ കോസ്റ്റ് ഗാർഡിന്റെ നേതൃത്വത്തിൽ ഈ കടലിലുള്ള മൃതദേഹം കരക്കെത്താനുള്ള നടപടിയാണ് അവിടെ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ദേവിക,
ഗോകുൽ, മറ്റൊരു കാര്യം കൂടി, അർജുന്റെ ബന്ധു ജിതിൻ അവിടെ തുടരുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹം ഈ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ടോ? അത് കണ്ടിട്ടുണ്ടോ? മറ്റു വിശദാംശങ്ങൾ ജിതിന്റെ ഭാഗത്ത് നിന്നും അറിയാൻ സാധിക്കുന്നുണ്ടോ?
അതെ, ജിതിൻ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ വൈകിട്ട് ജിതിൻ അത്യാവശ്യമായി അദ്ദേഹത്തിന്റെ സ്വകാര്യ ആവശ്യത്തിന് വേണ്ടിയിട്ട് തിരിച്ചു വന്നൊരു സാഹചര്യമാണുള്ളത്. അദ്ദേഹം ഇപ്പോൾ കോഴിക്കോടാണുള്ളത്. ഈ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ അവിടുന്ന് ഒരു ഔദ്യോഗികമായ അറിയിപ്പ് കിട്ടിയാൽ മാത്രമേ കുടുംബാംഗങ്ങൾ കർണാടകയിലേക്ക് പുറപ്പെടൂ എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. പിന്നീട് തീരുമാനത്തിൽ മാറ്റമുണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റി അറിയില്ല. ഇപ്പോൾ നിലവിൽ അവിടെ ആരുമില്ല. ജിതിൻ ഉണ്ടായിരുന്നു. ജിതിൻ കുറെ നാളുകളായി അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് നാല് ദിവസം മുമ്പ് തിരിച്ച് കോഴിക്കോടേക്ക് വന്ന് വീണ്ടും അങ്ങോട്ടേക്ക് പോയതാണ്. ഇന്നലെ വൈകിട്ട് അദ്ദേഹത്തിന് അത്യാവശ്യമായിട്ട് വീണ്ടും കോഴിക്കോടേക്ക് വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ ഇപ്പോൾ ആരുമില്ല. ഇതിനുൾപ്പെടെയുള്ള ആളുകൾ അങ്ങോട്ടേക്ക് പുറപ്പെടുമോ എന്നതിനെ സംബന്ധിച്ച തീരുമാനവും നിലവിൽ കുടുംബം കൈക്കൊണ്ടിട്ടില്ല. ഇത്തരത്തിൽ മൃതദേഹം കണ്ടെത്തിയെന്ന ഔദ്യോഗികമായ ഒരു അറിയിപ്പ് വന്നിട്ടില്ല. അത് അർജുൻ്റേതാണ് എന്ന് ഉറപ്പിക്കാനായിട്ടില്ല. അതിനാൽ തന്നെ അത്തരത്തിലൊരു ഔദ്യോഗികമായ ഒരു അറിയിപ്പ് വരണമെന്ന് അല്ലെങ്കിൽ അത്തരത്തിലൊരു അറിയിപ്പ് കുടുംബത്തിന് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ അതിൽ അവരൊരു തീരുമാനം എടുക്കൂ എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
അതുപോലെ തന്നെ ഗോകുൽ, മറ്റൊരു കാര്യം പറയാനുള്ളത്, രണ്ടാഴ്ചയിലധികമായി അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ അവിടെ പുരോഗമിക്കുകയാണ്. അർജുനോടൊപ്പം തന്നെ കാണാതായ രണ്ടു പേർ കൂടിയുണ്ട് എന്ന് റിപ്പോർട്ടുകൾ പറഞ്ഞു വെക്കുന്ന അടിസ്ഥാനത്തിൽ അവരുടെ ബന്ധുക്കൾ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരും കൂടി ആ സ്ഥലത്തേക്ക് എത്തുന്നുണ്ടെന്ന് തന്നെയാണല്ലേ മനസ്സിലാക്കേണ്ടത്?
ഈ മൃതദേഹം ആരുടേതാണ് എന്നതിനെ സംബന്ധിച്ച് ഈ ഇത്തരത്തിലൊരു കൃത്യമായ വിവരം പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ ആരുടേതാകാം ആകാമെന്നൊരു സംശയം നിലനിൽക്കുന്നതിനാലും അങ്ങോട്ടേക്ക് ആളുകൾ എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും അർജുൻ കോഴിക്കോടാണെങ്കിലും മറ്റേ ആളുടെ വീട് എന്ന് പറയുന്ന അടുത്ത പ്രദേശത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ആളുകൾ അങ്ങോട്ടേക്ക് എത്തിപ്പെടാനുള്ള സാധ്യതയുണ്ട്. രണ്ടുപേരെയാണ് കാണാതായിട്ടുള്ളത്. അതാണ് ഒരു സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നതും ആരുടേതാകാം ആരുടേതായിരിക്കാം എന്നൊരു സംശയം ഉയർത്തുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്. മറ്റേയാൾ ഈ പറഞ്ഞതുപോലെ ആ പ്രദേശവാസി തന്നെയാണ്. അവരുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ അങ്ങോട്ടേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇപ്പോൾ മൃതശരീരം കടലിൽ തന്നെയാണ്. അത് പുറത്തേക്ക് എത്തിച്ചിട്ടില്ല, കരയിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. കോസ്റ്റ് ഗാർഡിന്റെ നേതൃത്വത്തിൽ അത് കരയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു നടപടിയാണ് സ്വീകരിക്കുന്നത്. പിന്നീട് ഏത് ഹോസ്പിറ്റലിലേക്കായിരിക്കും കൊണ്ടുപോവുക എന്നതിന്റെയൊക്കെ അടിസ്ഥാനമാക്കി കുടുംബാംഗങ്ങൾ അങ്ങോട്ടേക്ക് എത്താനുള്ള ഒരു സാധ്യതയും സാഹചര്യവും സാധ്യതയുണ്ട്. ഈ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ആ പ്രദേശത്ത് തിരച്ചിൽ നടത്തിയിരുന്നെങ്കിലും കഴിഞ്ഞ തിങ്കളാഴ്ചയോടുകൂടി തിരച്ചിൽ അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പുഴയിൽ ശക്തമായ കുത്തൊഴുക്കൊക്കെ ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ തിങ്കളാഴ്ച തിരച്ചിൽ അവസാനിപ്പിച്ചു. നാലഞ്ച് ദിവസത്തിന് ശേഷം തിരച്ചിൽ വീണ്ടും പുനരാരംഭിക്കുമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ മിനിയാന്ന് തിരച്ചിൽ പുനരാരംഭിക്കാൻ തുടങ്ങിയ സമയത്ത് ഈശ്വർ മാൽപെ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ആ പുഴയിൽ ഇറങ്ങാനുള്ള അനുമതി ജില്ലാ ഭരണകൂടം, ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം നിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ ഒരു ഏഴു ദിവസമായിട്ട് അവിടെ തിരച്ചിൽ നടത്തുന്ന ഒരു സാഹചര്യമില്ല. തിരച്ചിൽ നടത്താനുള്ള സംവിധാനങ്ങളൊന്നും അവിടെയില്ല. കഴിഞ്ഞ തിങ്കളാഴ്ച ഞായറാഴ്ച രാത്രിയോട് കൂടിയിട്ടായിരുന്നു തിരച്ചിൽ അവസാനിപ്പിച്ചത്. പിന്നീട് പല ആ, കാലാവസ്ഥ.
ശരി ശരി ഗോകുൽ, മറ്റൊരു കാര്യം അറിയേണ്ടത്, മത്സ്യത്തൊഴിലാളികൾ പറയുന്ന ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ വലയിൽ കുടുങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം എന്നും പറയപ്പെടുന്നുണ്ട്. പക്ഷേ മൃതദേഹം കണ്ടാൽ തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യത്തിലോട്ട് കടന്നിരിക്കുന്നു എന്നും അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. മറ്റെന്തെങ്കിലും വിശദാംശങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് പ്രഥമ ദൃഷ്ടിയാൽ ലഭിക്കുന്നുണ്ടോ?
ആ, നമുക്കിപ്പോൾ ഈ മത്സ്യത്തൊഴിലാളികളുമായിട്ട് നേരിട്ട് ബന്ധപ്പെടാനുള്ള ഒരു സാഹചര്യമില്ല. മത്സ്യത്തൊഴിലാളികൾ ഈശ്വർ മാൽപെയെ ബന്ധപ്പെടുന്നു. ഈശ്വർ മാൽപെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വാർത്തകൾ പുറത്തുവിടുകയും ഇത്തരത്തിലൊരു മൃതദേഹം കണ്ടെത്തി എന്ന കാര്യമൊക്കെ പുറത്തു വന്നിട്ട് ഉണ്ടായിരുന്നത്. ഈ നേരത്തെ ഈശ്വർ മാൽപെ തന്നെ ഇപ്പൊ പറഞ്ഞതുപോലെ രണ്ടു പേരുടെ ഒരു മിസ്സിംഗ് ആണ് അവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിനാലാണ് ഇതാരുടേതാണ് എന്ന് ഏഹ്, മനസ്സിലാക്കാൻ സാധിക്കാത്തതിന്റെ ഒരു പ്രശ്നം. മാത്രമല്ല, കടലിൽ നിന്നാണ് മൃതദേഹം കിട്ടിയിട്ടുള്ളത്. ഈ പ്രദേശത്ത് നിന്ന് മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് ഏകദേശം അൻപത്തിയഞ്ച് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ കടലിൽ മൃതദേഹം ഒഴുകി കിടക്കുന്നതായിട്ട് ഈ മത്സ്യത്തൊഴിലാളികൾ കണ്ടെത്തിയിട്ടുള്ളത്. ഈ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് തിരച്ചിലൊന്നും നടത്തുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈശ്വർ മാൽപെ പറഞ്ഞു കഴിഞ്ഞു, വ- വലയിൽ കുടുങ്ങിയ ഒരു സാഹചര്യത്തിലാണ് കിട്ടിയതെന്ന്. തിരച്ചിൽ നടത്താത്തൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. തിരച്ചിൽ പുനരാരംഭിക്കാനുള്ള നടപടിയൊക്കെ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവുകയും ഈ കേരള കർണാടക സർക്കാരിനോട് സംയുക്തമായി തിരച്ചിൽ നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിലാണ് ആ, ഇപ്പോൾ മൃതദേഹം കിട്ടിയിട്ടുള്ളത്. ആ, വലിയ ജീർണിച്ച അവസ്ഥയിലാണ് മൃതദേഹം കിട്ടിയിട്ടുള്ളത് എന്നും ഈ മത്സ്യപ്രവർത്തകരുടെ അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികളുടെ വാക്കുകളിൽ നിന്ന് അല്ലെങ്കിൽ അവർ പങ്കുവച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റു വിവരങ്ങളൊക്കെ നമുക്ക് ലഭ്യമാകണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ മൃതദേഹം ആ, കരയിലേക്ക് എത്തിക്കണം, അല്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥരായിട്ടുള്ള ആരെങ്കിലും പരിശോധന നടത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. തിരിച്ചറിയാൻ സാധിക്കുന്ന രീതിയിലല്ല മൃതദേഹം എന്നാണ് പ്രാഥമികമായി നമുക്കിപ്പോൾ പങ്കുവെക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട വിവരം. ഈ കോസ്റ്റ് ഗാർഡിന്റെ നേതൃത്വത്തിലുള്ള സംഘം അങ്ങോട്ടേക്ക് പോകുന്നു, ഈശ്വർ മാൽപെയും അങ്ങോട്ടേക്ക് പോകുന്നു എന്നാണ് ആ, ഇപ്പോൾ അദ്ദേഹം ആ, പറഞ്ഞു വെച്ചിട്ടുള്ളത്. ആ, പോയതിനു ശേഷം ഈ മൃതദേഹം തിരിച്ച് കൊണ്ടുവന്നതിന് ശേഷം മാത്രമേ ഇതാരുടേതാണ് എന്ന് ഉറപ്പിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. തിരിച്ചറിയാൻ സാധിക്കാത്തൊരു സാഹചര്യം നിലവിൽ ഉണ്ട്. ഈ, ഏ, കണ്ടാൽ മനസ്സിലാവാത്ത രീതിയിലുള്ള മൃതദേഹമാണെങ്കിൽ ഒരുപാട് നാളുകൾ വെള്ളത്തിൽ ഏ, കിടന്നിട്ടുള്ളതായിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ വേണ്ടി സാധിക്കും. കാരണം രണ്ടോ ഒന്നോ രണ്ടോ ദിവസങ്ങളൊക്കെ കിടന്നു കഴിഞ്ഞാൽ തന്നെ സ്വാഭാവികമായിട്ടും ഈ മൃതശരീരം ഒരു ആ, ആ, അഴുകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവാം. അത്തരത്തിൽ തിരിച്ചറിയാൻ സാധിക്കാത്തൊരവസ്ഥയിലാണ് മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത് എന്നാണ് അവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾ കണ്ടെത്തി ആ, പറഞ്ഞിട്ടുള്ളത്. ഇനി കോസ്റ്റ് ഗാർഡോ അല്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകൾ വന്നതിന് ശേഷം മാത്രമേ അതിന്റെ മറ്റു നടപടികൾ എന്താണ് എന്ന് അറിയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. സ്വാഭാവികമായിട്ടും തൊട്ടടുത്തൊരു ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരിക്കും ആ, ആ, പ്രധാനം ആദ്യമായിട്ട് ചെയ്യുക. തുടർന്നായിരിക്കും മറ്റു നടപടികളിലേക്ക് കടക്കുക. ഡി എൻ എ പരിശോധനയൊക്കെ സ്വാഭാവികമായിട്ട് നടത്തേണ്ടതായിട്ടുണ്ട്. അർജുന്റെ ഡി എൻ എയുമായിട്ട് ടെസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ സാ- താരതമ്യപ്പെടുത്താൻ വേണ്ടി അർജുന്റെ അനിയൻ അഭിജിത്തിന്റെ ഡി എൻ എ അവിടെ ഏഹ്, എടുത്തു വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഡി എൻ എ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഡി എൻ എ പരിശോധന ഫലം വരുന്നതുവരെ എന്തായാലും ഒരു അനിശ്ചിതത്വം തന്നെയാണ്. ആരുടേതാണ് മൃതദേഹം എന്നതിനെ സംബന്ധിച്ച് അനിശ്ചിതത്വം തുടരുകയാണ്. ഇപ്പോഴെന്തായാലും മൃതദേഹം കരക്കെത്തിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
ശരി, ഷിരൂരിൽ നിന്ന് ഒരു ജീർണിച്ച മൃതദേഹം കണ്ടെത്തി എന്ന വിവരങ്ങളാണ് പുറത്തോട്ട് വരുന്നത്. ഈശ്വർ മാൽപെ അടങ്ങുന്ന സംഘം അവിടേക്ക് പോവുകയാണ്. കൂടുതൽ പരിശോധനകളെല്ലാം നടത്തിയതിനു ശേഷം മാത്രമായിരിക്കും അതിലൊരു സ്ഥിരീകരണം ഉണ്ടാവുക. മാത്രവുമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കോഴിക്കോട് സ്വദേശി അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ അവിടെ ഊർജിതമായി തന്നെ നടക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു അവസരത്തിൽ ഇത്തരമൊരു മൃതദേഹം കണ്ടെത്തിയ ഈ ഒരു വിവരം വളരെ വളരെ നിർണായകമായി തന്നെ തുടരുകയാണ്.